ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ അഡീനിയം ഗ്രാഫ്റ്റിങ്ങും കൂടെ നാടൻ തൈകൾ ഒരുപാട് കൊടുക്കാണ്ട് അതുമാണ് നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നാടൻ്റെ തൈകളാണ്. അപ്പോൾ ഇതിൽ വെച്ചിട്ടാണ് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്യൽ. അപ്പോൾ നമുക്ക് ഒരുപാട് കളറ് കിട്ടും. ഓരോ കളറ് നമ്മൾ നാടന്മേലാണ് ഗ്രാഫ്റ്റ് ചെയ്യണത് കേട്ടോ. അപ്പോൾ കുറേ നഴ്സറിക്കാർ കൊണ്ടുപോയി അവർക്ക് ഗ്രാഫ്റ്റിങ്ങിന് വേണ്ടിയിട്ട് ബാക്കി കുറച്ചും കൂടെ തൈകളുണ്ട്. അപ്പം നാടന് വേഗം നമുക്ക് തൈകൾ വിത്ത് വന്നാൽ മുളക്കുമല്ലോ, അതിൽ പെട്ടതാട്ടാ. അപ്പോൾ ആർക്കെങ്കിലും ഈ നാടൻ അഡീനിയത്തിൻ്റെ തൈകൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് DM ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊരു നാടനാണ് അഡീനിയത്തിൻ്റെ തൈ. അപ്പോൾ ഇത് ഞാൻ ഇതേപോലെ കട്ട് ചെയ്തിട്ട് നമ്മൾ ഫസ്റ്റ് വീഡിയോയിൽ കാണിച്ചില്ല റെഡും മഞ്ഞ സിംഗിൾ പെറ്റലും അതിൻ്റെ ഓരോ കട്ടിങ്സ് എടുത്തിട്ടാണ് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്യണത് കേട്ടോ. അങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്തിട്ട് എനിക്ക് ഒരുപാട് തൈകളായി. ഇപ്പോൾ നാടന്മ ഗ്രാഫ്റ്റ് ചെയ്തതാണ്. ചിലതുമ്മ രണ്ട് കളറൊക്കെ ഗ്രാഫ്റ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇങ്ങനെയാണ് ഗ്രാഫ്റ്റ് ചെയ്യൽ. എനിക്ക് മറ്റേ ചിലക്ക് എനിക്ക് ഗ്രാഫ്റ്റ് ചെയ്താൽ എനിക്ക് പിടിക്കണില്ല. അപ്പോൾ ഇത് സിംഗിൾ പെറ്റൽ മഞ്ഞയാണ്. അപ്പോൾ ഇത് ഞാൻ തയ്യപ്പോൾ വാങ്ങിയതാണ്, 300 രൂപക്കാണ് വാങ്ങിയത് കേട്ടോ. നല്ല റേറ്റാണല്ലോ പടീനിയ സിംഗിൾ പെറ്റലിന്. അപ്പോൾ ഇതേപോലെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് കത്തി നല്ല കഴുകി റെഡിയാക്കിയിട്ട് വേണം ഇതേപോലെ ചുരണ്ടാൻ കേട്ടോ. രണ്ട് സൈഡും കട്ട് ചെയ്ത് കളയണം. അതിന് ശേഷമാണ് നമ്മൾ നാടന്മക്ക് വെച്ച് കൊടുക്കൽ കേട്ടോ. ഇതേപോലെയാണ് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്യൽ. ഇപ്പോൾ ഒരു 19 കളറ് നാടന്മ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നാടൻ്റെ തൈകൾ ആർക്കും വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ വേഗം ഒന്ന് DM ചെയ്യാം കേട്ടോ. ഗ്രാഫ്റ്റിങ് ചെയ്യാനുള്ളവർക്കും അതെല്ലാം തീരെ അഡീനിയം കയ്യിലില്ലാത്തവർക്കും ചെയ്യാനുള്ള തൈകളിപ്പോൾ നമ്മളെ കയ്യിലുണ്ട്. ഒരുപാടുണ്ടായിരുന്നു. കൂടുതൽ നഴ്സറിക്കാർ വന്ന് കൊണ്ടുപോയി അവർക്ക് ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ വെള്ളം ഇറങ്ങരുത്, വെള്ളം ഇറങ്ങാത്ത രീതിയിൽ വേണം നമ്മൾ പ്ലാസ്റ്റിക് കവർ ഇതേപോലെ കെട്ടിക്കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ അന്ന് രണ്ട് കളറ് ചെയ്തേക്കണ്. അപ്പോൾ ഒന്നിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്നു. ഇതൊക്കെയാണ് തൈകൾ കൊടുക്കാനുള്ളത് നാടൻ്റെ കേട്ടോ. വേണ്ടവർ വേഗം നമ്മൾ വാട്സപ്പിൽ DM ചെയ്യുക. ഇത് കുറച്ച് നല്ല കോഡെക്സ് ഉള്ളതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 75 രൂപയാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല വലിയ പ്ലാന്റ് ആയിക്കണ്. ഇനിയൊരു 10-30 തൈകളും കൂടി ഉണ്ട്. പിന്നെ അത് അതിൻ്റെ ചെറുതാണ്. ഇതിന് 50 രൂപയാണ്. ഇതും വേണ്ടവർ പറയുന്നുണ്ട്. ഇതൊക്കെ നാടനും ഒറ്റ കളറ് സിംഗിൾ പെറ്റലാട്ടാ. ആ റോസും വൈറ്റും കൂടെ വരില്ല, ആ കളറാണ് ഇതിൻ്റെ പൂക്കൾ കേട്ടോ. അപ്പോൾ തീരെ അഡീനിയം ഇല്ലാത്തവർക്ക് ഇങ്ങനെ വാങ്ങാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.